Hello, officer on duty എന്ന സിനിമ.
കഴിഞ്ഞ 2 മാസമായി മലയാള സിനിമകളുടെ തിയേറ്റർ കളക്ഷൻ റിപ്പോർട്ട് നിർമ്മാതാക്കളുടെ സംഘടന പുറത്തുവിട്ടിരുന്നു. സിനിമയുടെ ബഡ്ജറ്റും തിയേറ്റർ ഷെയറുമാണ് സംഘടന പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ തിയേറ്ററിൽ വിജയിച്ച കുഞ്ചാക്കോ ബോബന്റെ ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ ബഡ്ജറ്റും തിയേറ്റർ ഷെയറും വെളിപ്പെടുത്തിയിരുന്നു. 13 കോടി ബഡ്ജറ്റിലൊരുങ്ങിയ പടം 11 കോടി വരെ നേടിയെന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞത്. എന്നാൽ ഈ റിപ്പോർട്ട് തള്ളുകയാണ് ചിത്രത്തിലെ നായകനായ കുഞ്ചാക്കോ ബോബൻ. 11 കോടിയല്ല, അതിന്റെ ഇരട്ടിയോ അതിൽ കൂടുതലോ സിനിമ നേടിയെന്നാണ് കുഞ്ചാക്കോ ബോബൻ പറയുന്നത്. സിനിമയുടെ ബജറ്റ് 13 കോടിയല്ലെന്നും അതിനേക്കാൾ കൂടുതലാണെന്നുമാണ് കുഞ്ചാക്കോ ബോബൻ പറയുന്നത്. കേരളത്തിലെ തിയേറ്ററിൽ നിന്ന് മാത്രം ലഭിച്ച തുകയായിരിക്കും നിർമ്മാതാക്കളുടെ സംഘടന പുറത്തുവിട്ടത്. എന്നാൽ തന്നെ ആ കണക്കുകൾ പൊരുത്തക്കേടുണ്ടെന്നും നടൻ പറയുന്നു. സിനിമ 50 കോടി ക്ലബിൽ കയറിയെന്നത് മൊത്തം കളക്ഷനെ അടിസ്ഥാനപ്പെടുത്തിയാണ് പറയുന്നതെന്നും നടൻ വ്യക്തമാക്കി. കേരളത്തിൽ നിന്ന് മാത്രം ചിത്രത്തിന് ലഭിച്ചത് ഏകദേശം 30 കോടിയോളം രൂപയാണ്. കേരളത്തിൽ പുറത്തുനിന്നും നല്ല കളക്ഷൻ നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കളക്ഷൻ മാത്രം 50 കോടിക്ക് മുകളിൽ വരും. കൂടാതെ OTT, satellite, audio, dubbing തുടങ്ങിയവയെല്ലാം മികച്ച വരുമാനവും വരും. ഇങ്ങനെയായിരുന്നു കുഞ്ചാക്കോ ബോബൻ പ്രതികരിച്ചത്. താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണമെന്നതുൾപ്പെടെയുള്ള നിർമ്മാതാക്കളുടെ ആരോപണങ്ങൾക്കെതിരെയും കുഞ്ചാക്കോ ബോബൻ തുറന്നടിച്ചു. പ്രതിഫലം വാങ്ങിക്കാതെ സിനിമയിൽ അഭിനയിക്കാൻ ഞാൻ ഒരുക്കമാണ്. തിയേറ്ററുകളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം നിർമ്മാതാക്കൾ തന്നെ എടുത്തോട്ടെ. എന്നാൽ OTT, satellite തുടങ്ങിയവയിൽ നിന്നുള്ള വരുമാനം നിർമ്മാതാക്കൾ തനിക്ക് നൽകാൻ തയ്യാറാകുമോ? കുഞ്ചാക്കോ ബോബൻ ചോദിച്ചു. OTT, satellite ബിസിനസ്സുകൾ നടക്കാത്തതിന് കാരണക്കാർ നിർമ്മാതാക്കൾ തന്നെയാണെന്നും നടൻ കുറ്റപ്പെടുത്തി.